വിനോദ് പണ്ഡിറ്റ്.
പാലക്കാട് കോൺഗ്രസിൽ തർക്കം. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ തയ്യാറെടുക്കവേ രാജിസന്നദ്ധത അറിയിച്ച നേതാക്കൾ. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും നാല് മണ്ഡലം പ്രസിഡന്റുമാരുമാണ് രാജിസന്നദ്ധത അറിയിച്ചത്. രാജിക്കത്ത് ഡി സി സി അധ്യക്ഷന് നൽകി. വിവരങ്ങളുമായി അജിത് ബാബുവാണ് ചേരുന്നത്. അജിത്, ഇപ്പോൾ ഈ അവസാന നിമിഷങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ പാലക്കാട് കോൺഗ്രസിൽ സംഭവിച്ചിരിക്കുന്നത്?
സ്വാതി, നിലവിൽ പാലക്കാട് കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ മുപ്പത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിമൂന്ന് സീറ്റുകളിൽ പിന്നീട് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് ഡി സി സി പ്രസിഡന്റും വി കെ ശ്രീകണ്ഠൻ എം പിയും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. അഞ്ച് വാർഡുകളിൽ ശക്തമായ തർക്കമാണ് നിലനിൽക്കുന്ന സാഹചര്യമുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നിലവിൽ പാലക്കാട് രാജിസന്നദ്ധ അറിയിച്ച് നേതാക്കൾ രംഗത്തെത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും നാല് മണ്ഡലം പ്രസിഡന്റുമാരുമാണ് രാജിസന്നദ്ധത അറിയിച്ച് ഡി സി സി അധ്യക്ഷന് രാജി കത്ത് കൈമാറുന്ന സാഹചര്യം ഉണ്ടായത്. അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ നാളെ രാജി പ്രഖ്യാപിക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ നേതാക്കൾ പറയുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഏതാണെങ്കിലും അഞ്ച് വാർഡുകളിലേക്കുള്ള തർക്കമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. അവസാന ഘട്ടത്തിലേക്ക് സ്ഥാനാർത്ഥി ചർച്ചകൾ എത്തുന്ന ഘട്ടത്തിൽ പോലും ഈ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാളെ കൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ രൂക്ഷമായ സാഹചര്യത്തിലേക്ക് പോകും.
ശരി അജിത്.